Expectro Patronum.
Expensive petroleum. നിങ്ങളൊരു ഹാരി പോട്ടർ മൂവി ഫാൻ ആണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് വാങ്ങിച്ചിരിക്കേണ്ട വാണ്ടാണ് കേട്ടോ എൻ്റെ ഇരിക്കുന്നത്. ഇതൊരു മൂവി എക്സാക്ട് റെപ്ലിക്ക വാണ്ടാണ്. ഇത് ഹാരി പോട്ടറിൻ്റെ വാണ്ടും ഇത് ഡംബിൾഡോറിൻ്റെ വാണ്ടുമാണ് കേട്ടോ. ഈ ഒരു വാണ്ടിൽ നമുക്ക് ജസ്റ്റ് ഇത് കാണാൻ വേണ്ടിയിട്ട് മാത്രമല്ല, ഇതിനകത്ത് നിങ്ങൾക്ക് ഇതാണ്ടെ ഈ സംഭവം ചെയ്യാൻ പറ്റും. ആക്ച്വലി ഇതിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് ഇതുപോലുള്ള പേപ്പറാണ് കേട്ടോ. ഈ ഒരു പേപ്പറിലാണ് ഇതിൻ്റെ ട്രിക്കെല്ലാം ഇരിക്കുന്നത്. ഇതിനകത്തൊരു ഇഗ്നൈറ്റിംഗ് കോയിലുണ്ട്. ഈ ഒരു ഇഗ്നൈറ്റിംഗ് കോയിലിലേക്ക് നമ്മൾ ഈ ഒരു പേപ്പറിൻ്റെ ഇത് ചുരുട്ടി വെക്കുന്ന സമയത്ത് ഇതിൽ നിന്ന് നമുക്ക് ഫയർ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതാണ് ഇതിൻ്റെ ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഫയർ വാണ്ട് വാങ്ങിച്ചിട്ടുള്ളത് firewand.in എന്ന് പറയുന്നൊരു വെബ്സൈറ്റിൽ നിന്നാണ് കേട്ടോ. അതിനകത്ത് പോയി കഴിഞ്ഞാൽ ഏതാണ്ട് 3500 രൂപയാണ് ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ വിലയെന്ന് പറയുന്നത്. ഈ ഒരു വാണ്ടിൻ്റെ താഴെയായിട്ടാണ് കേട്ടോ നമ്മൾ റീചാർജ് ചെയ്യേണ്ടത്. ഇതിൻ്റെ താഴെയായിട്ട് പഴയ നോക്കിയയുടെ പിന്നിൻ്റെ പോലൊരു പിന്ന് കൊടുത്തിട്ടുണ്ട്. അത് ഉപയോഗിച്ചുകൊണ്ട് ചാർജ് ചെയ്യാം. ഇവിടെയായിട്ട് ഓൺ ഓഫ് ചെയ്യാം. ഈ കാണുന്നതാണ് ഇതിൻ്റെ ഒരു ബട്ടൺ എന്ന് പറയുന്നത്. ഈ ബട്ടൺ ഉപയോഗിച്ചുകൊണ്ട് പ്രസ് ചെയ്യുമ്പോഴാണ് ഈ ഒരു സംഭവം ഇഗ്നൈറ്റ് ചെയ്തിങ്ങനെ പോകുന്നത്.